Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടിമക്കളുടെ വിശേഷം എന്താ? എൻ്റെ ചെടിമക്കളെയൊക്കെ കണ്ടാ മക്കളെ, യെല്ലോ ലീഫൊക്കെ ആയി. മഴക്കുഞ്ഞമ്മ ഇങ്ങനെ തകർത്താടിക്കൊണ്ടിരിക്കണതല്ലേ, എന്നും മഴയാണ്. ചില സമയം രാത്രി മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം കുറേ ദിവസമായിട്ട് പകൽ ഫുള്ളും മഴ. പെരുമഴയല്ല, എന്നാലും നമുക്ക് ഉപദ്രവമായ മഴ. ഇത് കണ്ടോ, ലീഫുകളെല്ലാം യെല്ലോ കളറാവുന്നു. ഇനി എത്ര പണിയെടുക്കണമെന്നറിയോ? ഇത് കണ്ടോ, കുറേ ക്ലീനാക്കാനുണ്ട്. നിങ്ങളുടെ ചെടികളിലൊക്കെ ഇങ്ങനെ ഉണ്ടോ? ഫുള്ളും ആദ്യം ക്ലീനാക്കണം. പിന്നെ ചില സ്റ്റമ്മുകളെല്ലാം ചീത്തയായിട്ടുണ്ടാവും. അപ്പം അതെല്ലാം സ്വാഭാവികം. അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം കീടനാശിനികളും ഫെർട്ടിലൈസറും ഒക്കെ കൊടുക്കാൻ കേട്ടോ. ചുവടൊന്ന് ഇളക്കണം. അപ്പോൾ കുറച്ച് ദിവസമായി ചുവടിളക്കിയിട്ട്, ഞാനൊരു മൂന്നാലഞ്ച് ദിവസമായി ചുവടിളക്കിയിട്ട് ചുവടൊക്കെ തറഞ്ഞിടക്കുക. കാരണം നിർത്താതെ ഇങ്ങനെ മഴ, വലിയ ശക്തിയില്ലെങ്കിലും മഴക്കുഞ്ഞമ്മ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുന്നു. അവൾക്കൊരു മടുപ്പുമില്ല. കൂട്ടാളികൾ അതുണ്ട്. കൂട്ടാളികളായ നമ്മുടെ കാറ്റ്, ഇടിവെട്ട്, ഇടിമിന്നൽ, അങ്ങനെയെല്ലാം അവരും കൂടി കൂടി ഒരുമിച്ച് വരുമ്പോൾ മഴക്കുഞ്ഞമ്മക്ക് ഭയങ്കര അഹങ്കാരോ, ഉപദ്രവിച്ചിട്ട് പോകും. അല്ലെങ്കിൽ പാവമാണ്, ചെറിയ മഴയൊക്കെ പെയ്തിട്ട് പോയിക്കോട്ടെ എന്ന് നമ്മൾ വിചാരിക്കും. എന്താ അല്ലേ ഈ മഴ നമ്മളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? പിന്നെന്താ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ വന്നിട്ട് പേഴ്സണലായി ചോദിക്കരുത്. അതിനും കുറച്ചും കൂടി ബെസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നതാണ്. കാരണം അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരമാവും, അറിയാത്തവർക്ക്. പിന്നെ ഒത്തിരി പുലികളുണ്ട്, അറിയുന്നവരോടല്ല കേട്ടാ, അറിയാത്തവരെന്നെ പോലെ ചെടി പ്ലാന്റ് ചെടിപ്രാന്തി, സോറി സ്ലിപ്പാവുന്നുണ്ട്, ചെടി ഭ്രാന്തികളായ ആൾക്കാരുണ്ടാവുമല്ലോ. ഞാനങ്ങനെയാണ്, ഞാനും ഒത്തിരി വീഡിയോ ഒക്കെ കാണുന്ന ആളുകളാണ്. അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു അറിവുകൾ കിട്ടിയാൽ എൻ്റെ ചെടിമക്കളെ കുറച്ചുകൂടി ആരോഗ്യമായിട്ട് എനിക്ക് വളർത്താമല്ലോ, ഞാൻ അങ്ങനെ ചിന്തിക്കണത്. അപ്പോൾ നിങ്ങളങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അത് ഒത്തിരി ഡൗട്ടുണ്ടെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വരാനൊരു കണ്ടൻ്റാവും. പിന്നെ റിപ്ലൈ തരുമ്പോൾ അറിയാത്തവർക്കും ഒരു ഉപകാരമാവും. അപ്പോൾ അതുകൊണ്ട് പ്ലീസ് എല്ലാവരും ഡൗട്ടുകളെല്ലാം ഈ വീഡിയോയുടെ താഴെ തന്നെ വന്ന് ചോദിക്കണം കേട്ടോ. കമൻറ്റ് ബോക്സായിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് വന്ന് ചോദിക്കണം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെന്താ, പിന്നെ ചെടിയുടെ ലീഫുകൾ, ചീത്ത ലീഫുകളെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് എപ്സം സോൾട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതല്ല എങ്കിൽ വെളുത്തുള്ളി, കറ്റാർവാഴയുടെ ലീഫില്ല, അലോവേര, ആ ലീഫ് മഞ്ഞൾപ്പൊടി കൂടി അരച്ച് അരച്ചിട്ട് മിക്സിയിലിട്ട് അരക്കുക. എന്നിട്ട് ഫിൽറ്റർ ചെയ്ത് നന്നായി ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടിമക്കൾക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എപ്പോഴും ചെടിമക്കൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് ജൈവവളമല്ലേ, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടിപ്പോകണ്ട, കൂടിയാലും പ്രശ്നമില്ല, എന്നാലും വേണ്ട. ഇത് കണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച നമ്മുടെ ബുൾസൈ കുഞ്ഞാണ്. ഇത് ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ ഇട്ടായിരുന്നു. ഇവളുടെ കളർ കണ്ടോ, ഇപ്പോൾ ചെറുതായിട്ട് നെക്സ്റ്റ് ഫ്ലവറിന് യെല്ലോ കളർ വരുന്നുണ്ട്. വീഡിയോയിൽ അത്ര ക്ലാരിറ്റി ഇല്ല, ശരിക്കും ലൈറ്റ് യെല്ലോ ആണ്, ഒരു ക്രീമല്ല, അതിനേലൊരു യെല്ലോ ഷെയ്ഡുണ്ട്. കണ്ടോ, ഭയങ്കര സ്മെല്ലാ. തേനീച്ചക്കൂട്ടം മാറ്റുന്നത് കണ്ടോ, ഡ്യൂട്ടിക്ക് വന്നേക്കണ. പിന്നെ നമ്മുടെ താമരയൊക്കെ കണ്ടോ, താമരയൊക്കെ ലീഫൊക്കെ ചീത്തയായി. എനിക്ക് സുഖമില്ലാന്ന് കാരണം ഒന്ന് ക്ലീൻ ചെയ്തിട്ടില്ല മക്കളെ. ദേ ഇവിടെ ഒരു പുതിയൊരു കുഞ്ഞുണ്ട്, അവൾക്ക് ലീഫൊക്കെ വന്നു. അങ്ങനെയൊക്കെയാണ് ചെടി വിശേഷങ്ങൾ. ചെടി നമ്മുടെ റോസ് കുഞ്ഞുങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സങ്കടം മാത്രം വരുള്ളൂ. കാരണം ലീഫുകളെല്ലാം യെല്ലോ കളറായി, സ്റ്റമ്മുകളും ചെറുതായിട്ട് ചീത്തയായിട്ടുണ്ട്. അപ്പം എല്ലാം ക്ലീൻ ചെയ്യണം മക്കളെ, നല്ല പണിയാണ്. ഇതൊരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് തീരുന്നതല്ല. ഇതാണ് നമ്മൾക്ക് ഇടയ്ക്ക് ഓഫായി പോയാലോ, മഴക്കുഞ്ഞമ്മ ഇങ്ങനെ വന്ന് തകർത്താലോ, എവിടെയെങ്കിലും പോയാലോ നമുക്ക് കിട്ടുന്ന പണി. ഇത് കണ്ട, ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു പൊടി ഒച്ചി, കുഞ്ഞ് വലിയ ഒച്ചുകളൊക്കെ പോയെന്ന് തോന്നണം. ഇനി കുഞ്ഞുങ്ങളൊക്കെ ആരോഗ്യപരമായിട്ട് വരണ്ടേ. ഇവന്മാരെല്ലാവരും തകർക്കണം, ഞാൻ പണി കൊടുക്കും. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് ഈ കാലാവസ്ഥയിൽ ഒത്തിരി വളങ്ങളൊന്നും കൊടുക്കണ്ട, ക്ലീൻ ചെയ്യുക. ക്ലീനിങ് ആണ് മക്കളെ മെയിൻ. ഇത് കണ്ട ജമന്തി ചെടിയുടെയൊക്കെ അവസ്ഥ കണ്ടോ ഇപ്പോൾ. ഇതെല്ലാം ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് നമ്മൾ പറഞ്ഞ ലിക്വിഡായിട്ടുള്ള എന്തെങ്കിലും കൊടുക്കാം നിങ്ങൾക്ക് കേട്ടോ. പിന്നെ ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടത്തിൻ്റെ പൗഡറോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചുവടിളക്കിയിട്ട് ക്ലീൻ ചെയ്ത്, ഇപ്പോൾ പുല്ല് കുഞ്ഞു കുഞ്ഞു പുല്ലുകളെല്ലാം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ വരും. കാരണം ഇങ്ങനത്തെ മഴ ഇങ്ങനെ നിൽക്കണ കാരണം. അപ്പോൾ ആ പുല്ലുകളെല്ലാം പറിച്ച് ചെടിയുടെ ചുവട് ഇളക്കി കൊടുത്തിട്ട് വേണം ഈ ചാണകപ്പൊടിയോ ആട്ടും കാഷ്ട പൗഡറോ ഇടാൻ കേട്ടോ. അതല്ലെങ്കിൽ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിടാം. കിച്ചൺ കമ്പോസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, വെർമി കമ്പോസ്റ്റ് എന്ത് വേണമെങ്കിലും കമ്പോസ്റ്റുകൾ നിങ്ങൾക്ക് ഇടാം. കുറച്ച് അല്പാൽപമായി ഇട്ട് കൊടുക്കാം. പിന്നെ ചാരം ഇട്ടാൽ, കഴിഞ്ഞ ദിവസം പറഞ്ഞ ചാരം വിതറി കൊടുത്താ, ചാരം പറപ്പിച്ച് കൊടുത്താ നിങ്ങൾ. ഞാൻ വീണ്ടും വീണ്ടും കുഞ്ഞുമക്കളോട് ചോദിക്കുന്ന പോലെ നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുടെ ചെടികളും ആരോഗ്യപരമായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. കണ്ടോ ഈ സൈഡിലെ പ്ലാന്റ്സുകളും കണ്ടോ, യെല്ലോ കളറാണ്, ഫുൾ യെല്ലോ.
ഇത് കാണുന്നുണ്ടോ? ഇത് നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ കുടഞ്ഞു വരും. ആദ്യം നമുക്കിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ കുറച്ച് ലീഫുകൾ അങ്ങനെ പോകും. അപ്പോൾ നമ്മുടെ മറ്റുള്ള പ്ലാന്റിന് പോട്ടിലേക്ക് വീഴും. അതിലും നല്ല നമ്മൾ കൈവച്ച് ഇങ്ങനെ കുറച്ച് സമയം വേണം. ഇപ്പോൾ ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് വേണം നിങ്ങളിതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. എപ്സം സോൾട്ടും മഞ്ഞൾപ്പൊടിയും അലോവേരയുടെ ലീഫും വെളുത്തുള്ളിയും കൂടിയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല സൂപ്പറായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വരും നമ്മുടെ കുഞ്ഞുങ്ങൾ. ഓക്കെ, മനസ്സിലായോ നിങ്ങൾക്ക്? എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ വരണം കേട്ടോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കുഞ്ഞ് ലൈക്ക് അടിക്കുവാനും അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കാനും ഒന്നും മറക്കണ്ടാരും. ഓക്കെ, വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.